13/6/2013 ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചതായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിൽ രാത്രി 10 മണിക്ക് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 മണിക്ക് മുഖ്യമന്ത്രിയെ കണ്ട് ഈ സലീം രാജിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളോടൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഈ 5 മിനിറ്റ് കൊണ്ട് സലീം രാജിനെ വിളിച്ചു വരുത്തി. അപ്പോൾ വേറെ 2 MLA-മാരുണ്ടായി. അവരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചു, എന്താണ് ഈ കേസെന്ന് ചോദിച്ചു. സലീം രാജിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ സലീം രാജ് പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അറിയില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ 2 പ്രാവശ്യം എന്ന് പറഞ്ഞു. അപ്പോൾ സലീം പറഞ്ഞു, ഇപ്പോൾ ഓർമ്മയുണ്ട്, നമ്മുടെ എൻ്റെ മജീദ് അളി എൻ്റെ അയൽവക്കക്കാരല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതി പറയാൻ വന്നതാണ്. അപ്പോൾ സലീം രാജിനോട് മുഖ്യമന്ത്രി ചോദിച്ചു എന്താണ് വിഷയമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇതിങ്ങനെ എൻ്റെ അളിയനാണ്, അളിയൻ്റെ അയൽവക്കക്കാരാണ്. അപ്പോൾ അവരായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കുറേ കേസുകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഭൂമി ഇങ്ങനെ സർക്കാർ ഭൂമിയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സലീം രാജ് ചെയ്തെന്ന് പറഞ്ഞാൽ അതെല്ലാം മുഖ്യമന്ത്രിയുടെ അടുത്ത് വളരെ ധാർഷ്ട്യത്തോടു കൂടി പുള്ളി എല്ലാം അങ്ങ് സമ്മതിച്ചു. സമ്മതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ലാസ്റ്റ് സലീം രാജ് എന്നോട് ചോദിച്ചു, ഇത്രയും ഞാൻ ചെയ്തതിന് നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സലീം രാജിനോട് അതിന് മറുപടി പറഞ്ഞില്ല, കാരണം ഞാൻ മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ ചെന്നാണല്ലോ. മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞു, സാറേ, സാറിന് എന്തെങ്കിലും ഇനി പ്രത്യേകിച്ച് തെളിവ് വേണോ? ഇവിടെ ആധുനിക കാലഘട്ടമാണ്, ഇവിടെ നല്ല നല്ല ഡിറ്റക്റ്റീവ് ഏജൻസികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വിഷ്വൽസ് അടക്കമുള്ള ഫോൺ കോൾ ഡീറ്റെയിൽസ് അടക്കമുള്ള എല്ലാ ഡീറ്റെയിൽസും എടുത്തു തരാൻ പറ്റിയ ഇവിടെ ഏജൻസികളുണ്ട്. പൈസ കൊടുത്താൽ ഫീസ് അടക്കണം, അത് ചെയ്താൽ സാറിന് എന്തെങ്കിലും തെളിവുകൾ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഒരു തെളിവിൻ്റെ ആവശ്യമില്ല, സലീം രാജ് എല്ലാം സമ്മതിച്ചിട്ടുണ്ട്, പിന്നെ തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദറ്, എൻ്റെ അനിയൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സാറ് ഇയാൾ ഞങ്ങളെ വകവരുത്തും, ഇയാൾ ഞങ്ങളെ എല്ലാ തരത്തിലും ഏത് രീതിയിലും മുനിസിപ്പാലിറ്റി ആയാലും മറ്റേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വഴിയും മറ്റേ റീജിയണൽ ടൗൺ പ്ലാനിങ് ഓഫീസ് വഴിയും ചീഫ് ടൗൺ പ്ലാനർ ഓഫീസ് വഴി, അതുപോലെ കേരളത്തിലെ ഏതൊക്കെ അധികാര സ്ഥാപനങ്ങളിൽ നിന്ന് ഇവർ പരാതി കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും. അതുവഴി ഞങ്ങളിങ്ങനെ വല്ലാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പരാതി ഇപ്പോൾ സലീം രാജിനെതിരെ പരാതി പറഞ്ഞാൽ ഞങ്ങളെ തട്ടിക്കളയുമെന്ന് നേരത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് നേരിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇയാൾ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഒന്നും പേടിക്കണ്ട, ഈ പരാതി ഇപ്പോൾ എൻ്റെ പരാതിയാണ്, ഇതിന് ഞാൻ പരിഹാരം ധൈര്യമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞങ്ങളെ യാത്ര അയക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ എൻ്റെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, സ്ഥലപ്പെട്ട് ഞങ്ങൾ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഓഫീസിൽ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ എനിക്ക് ഈ വിഷയം അറിയാനേ പാടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ മുമ്പിൽ വെച്ച്, സലീം രാജിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളെ പുറത്തേക്ക് ഇറങ്ങി വന്ന് അദ്ദേഹം ഞങ്ങളെ സന്തോഷത്തോടു കൂടി യാത്രയാക്കി. അപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി, കാരണം മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിയല്ലോ. പിറ്റേന്ന് 14-ാം തീയതി സലീം രാജിനെ ഗവൺമെൻറ് സ്ഥാനത്ത് നിന്ന് മാറ്റി. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ അക്കൗണ്ടിലല്ല മാറ്റിയിരിക്കുന്നത്, അത് സരിത വിഷയത്തിലാണ് മാറ്റിയിരിക്കുന്നത്. ഞങ്ങളുടെ പരാതി എങ്ങും വരുന്നു പോലുമില്ല, ആരും അറിയുന്നില്ല, ഒരു സംഭവമില്ല, ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും 21-ാം തീയതി വീണ്ടും ഞങ്ങൾ രാവിലെ റവന്യൂ മിനിസ്റ്ററെ ഞങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രിയെ ഓഫീസിൽ പോയി, വീട്ടിൽ പോയി കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ മുഖ്യമന്ത്രിയെ ഓഫീസിൽ വെച്ച് കണ്ടായിരുന്നു. ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എൻ്റെ പേര് പോലും ചോദിക്കാതെ എന്നെ ഞങ്ങൾക്ക് അടുത്തേക്ക് എന്നോടുകൂടി, നിങ്ങളുടെ വിഷയം ഞാൻ റവന്യൂ മിനിസ്റ്ററായിട്ട് ഇന്നൊരു ഉച്ചയ്ക്ക് ഒരു 1.5 മണിക്കൂർ സംസാരിച്ചു. ഞാൻ റവന്യൂ വകുപ്പിൽ നിന്ന് നോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭൂമി നിങ്ങളുടെ ഭൂമി തന്നെയെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് നിങ്ങൾ പരാതി കൊടുത്തല്ലോ. അപ്പോൾ പ്രതിപക്ഷ നേതാവ് നിർബന്ധിക്കുന്നു നിങ്ങളുടെ ഭൂമി കണ്ടുകെട്ടണം, 40 കോടി വിലയുള്ള ഭൂമിയാണ്, സർക്കാരിലേക്ക് കണ്ടുകെട്ടണം. അപ്പോൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ എന്താ മാർഗമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെങ്ങനെ ശരിയാവും സാർ? കഴിഞ്ഞ 86 വർഷമായിട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഭൂമി ഞങ്ങൾക്ക് 57 മുതൽ ആധാരം ചെയ്ത് മറ്റേ പേരിൽ പോക്കോരോ ഇത് തണ്ടപ്പേര് പിടിച്ച് കരമടച്ച് വരുന്ന ഭൂമി, മാത്രമല്ല 20,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം പണിത് ഞങ്ങളവിടെ തന്നെ താമസിക്കുന്നു. അതെങ്ങനെ സർക്കാരിലേക്ക് കണ്ടുകിട്ടാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പുള്ളി അതേ ഞങ്ങളത് കണ്ടുകിട്ടാനുള്ള മാർഗ്ഗങ്ങൾ തന്നെയാണ് അന്വേഷിക്കണതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു പരാതി തന്നു കഴിഞ്ഞാൽ അങ്ങയുടെ ഭൂമി പുതുപ്പള്ളിയിലുള്ള ഭൂമി ഇതുപോലെ കണ്ടു കിട്ടും? ആരെങ്കിലും ഒരാളൊരു പരാതി കൊടുത്താൽ മതിയല്ലോ. ഞാനൊരു പരാതി കൊടുത്താൽ അദ്ദേഹം അല്ലെങ്കിൽ ഈ സലീം രാജിൻ്റെ അളിയനൊരു പരാതി കൊടുത്താൽ ഭൂമി സർക്കാർ ഭൂമിയായിട്ട് കണ്ടു കിട്ടുകയാണെങ്കിൽ ആ ഒരാഴ്ച കൊണ്ട് സലീം രാജിന് വേണ്ടി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇനി ഞാൻ മറ്റേ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തുകൊണ്ടാണോ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തതെന്നും എനിക്ക് സംശയമുണ്ടായി. എന്തായാലും നമുക്ക് അനുകൂലമായിട്ടല്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സംസാരം ഉണ്ടായത്.